ചെകുത്താന്റെ പ്രണയം ഭാഗം 1. രചന കുറുമ്പിപ്പെണ്ണ്. അവതരണം ഷാൻ. എഡിറ്റിംഗ് ഷാജഹാൻ. തന്റെ ശരീരത്തിൽ തണുപ്പ് തട്ടിയതുകൊണ്ട് അവൾ കണ്ണു തുറന്നു നോക്കി. തന്റെ അടുത്ത് കിടക്കുന്നവനെ നോക്കി. അവളുടെ കണ്ണ് മിഴിഞ്ഞു. അയാൾ കമിഴ്ന്നാണ് കിടക്കുന്നത്. മുതുകിലെന്തോ ടാറ്റു ചെയ്തിട്ടുണ്ട്. അവൾ ഞെട്ടി ബെഡിൽ നിന്ന് എണീറ്റതും അവൾ വേച്ചുപോയി. അവളുടെ ശരീരത്തിൽ നിന്ന് പുതപ്പ് താഴേക്ക് പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് സ്വന്തമെന്ന് പറയാനുണ്ടായിരുന്ന തന്റെ മാനവും പോയിരിക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ മുട്ടിൽ മുഖമൊളിപ്പിച്ച് തേങ്ങി. അവളുടെ തേങ്ങൽ കേട്ടുകൊണ്ടാണ് അവൻ കണ്ണുകൾ തുറന്നത്. അവൻ തല തിരിച്ചു നോക്കിയതും കണ്ടു മുട്ടിൽ തലവെച്ചിരിക്കുന്ന പെണ്ണിനെ. അവൻ എണീറ്റു. മേശയിലുണ്ടായിരുന്ന വാലറ്റ് എടുത്തു. അതിൽ നിന്നും കുറച്ച് ക്യാഷും പിന്നെ അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ മുട്ടിലിരിക്കുന്നവളുടെ അടുത്തിരുന്നു. തന്റെ അടുത്ത് ആരോ ഇരിക്കുന്ന പോലെ തോന്നി. അവൾ തലയുയർത്തി നോക്കി. അവൾ കണ്ടത് രണ്ട് നീല കണ്ണുകളാണ്. അവൾക്ക് കണ്ണ് നിറഞ്ഞത് കാരണം ശരിക്ക് കാണാൻ കഴിഞ്ഞില്ല. അവൾ കണ്ണ് രണ്ടും അടച്ചു തുറന്നു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയിറങ്ങി. അവനും ഒരു നിമിഷം അവളുടെ കാപ്പി കണ്ണുകൾ നോക്കിയിരുന്നു. പെട്ടെന്ന് അവൻ കണ്ണുകൾ മാറ്റി തന്റെ കയ്യിലുള്ള ക്യാഷ് അവൾ പുതപ്പിച്ച പുതപ്പിലേക്ക് ഇട്ടുകൊടുത്തു. അവൾ ഞെട്ടി അവനെ നോക്കി. എന്താ ക്യാഷ് തികഞ്ഞില്ലേ, ഇനിയും വേണോ? അവൻ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ അവളൊന്ന് തിരിഞ്ഞു നോക്കി ബാത്റൂമിലേക്ക് കയറി. അവൻ ബാത്റൂമിലേക്ക് കയറിയതും അവൾ തന്റെ പുതപ്പിലുള്ള ക്യാഷ് എടുത്തു അതിലേക്ക് നോക്കി. ക്യാഷിന് അത്യാവശ്യമാണെങ്കിലും ഇന്ന് വരെ മാനം വിറ്റ് ജീവിച്ചിട്ടില്ല ഞാൻ. പക്ഷെ ഇന്ന് അതും സംഭവിച്ചു. എന്തിനെന്റെ ദേവി എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നു? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഇല്ല, ഇതെല്ലാം എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നെങ്കിൽ ഒരിക്കലും ഞാൻ തോറ്റു തരില്ല. അതും പറഞ്ഞ് അവൾ ബാത്റൂമിലേക്ക് നോക്കി. അയാൾ വരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് പോവണം. അതും പറഞ്ഞ് അവൾ വേഗം തന്റെ വസ്ത്രങ്ങളും എടുത്തിട്ട് അവൾ അപ്പോഴും പേടികൊണ്ട് ബാത്റൂമിലേക്ക് നോക്കി. അവൻ ഇറങ്ങുമ്പോഴേക്കും പോകണം, അത് മാത്രമായിരുന്നു അവളുടെ ചിന്ത. അവൾ തന്റെ ബാഗ് തിരഞ്ഞു. അതവിടുത്തെ മേശയുടെ മുകളിലിരിക്കുന്നത് കണ്ട് അവൾ വേഗം പോയി തന്റെ ബാഗ് എടുത്തു. ബാഗ് പിന്നിക്കീറിയിരിക്കുന്നു. അവളത് കൂട്ടിപ്പിടിച്ചു. അപ്പോഴാണ് ടാബിലുള്ള ഫോൺ അടിച്ചത്. അവൾ ഞെട്ടി ബാത്റൂമിലേക്ക് നോക്കി. പിന്നെ അവളുടെ നോട്ടം ഫോണിലേക്കായി. അതിൽ അയാളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു പെൺകുട്ടി. അവളുടെ കൈ അവളുടെ അരയിൽ പിടിച്ചിരിക്കുന്നു. അവൾക്ക് അത് കണ്ട് പുച്ഛമാണ് തോന്നിയത്. സ്വന്തം ഭാര്യയുണ്ടായിട്ടും വേറൊരു സ്ത്രീയെ തേടിപ്പോയ അവനെ ഓർക്കെ അവൾക്ക് വെറുപ്പ് തോന്നി. അപ്പോഴേക്കും ബാത്റൂമിൽ നിന്നും വെള്ളത്തിന്റെ ശബ്ദം നിലച്ചതും അവൾ ഞെട്ടിക്കൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾ ഞെട്ടി എണീറ്റു. പിന്നെ അവൾ രണ്ട് കൈകൂപ്പി പ്രാർത്ഥിച്ചു. പിന്നെ തന്റെ അടുത്ത് കിടക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കി. പിന്നെ അവരെ ഒരുമിച്ച് കിടത്തി അടുത്ത് ഒരു തലയണ വെച്ച് കൊടുത്തുകൊണ്ട് മെല്ലെ എണീറ്റു. രണ്ടു പേരും അറിയാതെ വേണം എണീക്കാൻ. അലാറമൊന്നും താൻ വെക്കാറില്ല.
കാരണം എന്നും തന്നെ ഉണർത്തുന്നതാണ് താൻ കണ്ടത്. തൻ്റെ കഴിഞ്ഞു പോയ കാലം. അവൾ സാരി നേരെയാക്കി ബാത്റൂമിലേക്ക് കയറി. അവൾ വേഗം ബ്രഷ് ചെയ്ത് കുളിച്ചു. വേഗം ഇറങ്ങി കുഞ്ഞുങ്ങളെ ഒന്നുകൂടെ നോക്കി. പിന്നെ വേഗം അടുക്കളയിലേക്ക് പോയി ചായക്ക് വെള്ളം വെച്ചു. അപ്പോഴേക്കും പാൽ വന്നു. അവൾ പോയി പാൽ വാങ്ങി പാൽ വേറെ തിളപ്പിക്കാൻ വെച്ചു. അപ്പോഴേക്കും ചായക്ക് വെള്ളം തിളച്ചു. അവൾ അതിലേക്ക് തേയിലപ്പൊടിയും പഞ്ചസാരയും ഇട്ടു. അതിലേക്ക് പാൽ ചേർത്തു. അതൊന്ന് തിളച്ചപ്പോൾ ഇറക്കി. പാലും ഓഫ് ചെയ്ത് കുഞ്ഞുങ്ങൾക്കുള്ള കുറുക്കുണ്ടാക്കി വെച്ചു. അവൾ അടച്ചു വെച്ചിരുന്ന ദോശമാവെടുത്തു. അതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് ഇളക്കി വെച്ചു. പിന്നെ അടുപ്പ് കത്തിച്ചു. അരിക്കുള്ള വെള്ളം വെച്ചു. അവൾ മുറ്റത്തേക്കിറങ്ങി. പിന്നെ ചൂലെടുത്ത് മുറ്റടിച്ചു വാരിക്കഴിഞ്ഞപ്പോൾ അപ്പൂസ് എണീറ്റു. താൻ തനിച്ചായപ്പോൾ കിട്ടിയ കൂട്ട് അപർണ എന്ന അപ്പു. നിനക്കെന്നെ വിളിച്ചുകൂടായിരുന്നോ പെണ്ണെ? നീ എന്തിനാ ഇത്രയും നേരത്തെ എണീക്കുന്ന കിച്ചു? ഒന്നുമില്ല, മക്കൾ എണീറ്റ അവരെ നോക്കണം. ഇത് എല്ലാ ജോലിയും കഴിഞ്ഞാൽ എനിക്ക് തയ്ക്കാനിരിക്കാം. പിന്നെ ഇന്നലെ ഓഫീസിലുള്ള ചേച്ചിയുടെ ചുരിദാർ നീ തുന്നിയോടി? തയ്ച്ചു വെച്ചിട്ടുണ്ട്. നീ പോകുമ്പോൾ കൊണ്ടുപോണേ. പിന്നെ എനിക്കെന്തെങ്കിലും ഒരു ജോലി നോക്കണം അപ്പു. കുഞ്ഞുങ്ങൾ വലുതായി വരികയാണ്, അവർക്ക് ആവശ്യങ്ങൾ കൂടും. അതുകൊണ്ട് നീ ജോലിക്ക് പോവുകയാണോ അപ്പു? കുഞ്ഞുങ്ങൾ എന്താ ചെയ്യുക? കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. അതും പറഞ്ഞ് അവർ അകത്തേക്ക് കയറി. കിച്ചു ബാക്കിയുള്ള ജോലികൾ വേഗം ചെയ്തു. അപ്പുവിനെ ഓഫീസിൽ പോകാനുള്ളത് കൊണ്ട് ചോറ് വെച്ചു. വീട്ടിൽ അവൾ തന്നെ ഉണ്ടാക്കിയ ചീര കൊണ്ട് ഒരു തോരനുണ്ടാക്കി. പിന്നെ തേങ്ങയും ഉണക്കമുളകും പുളിയും കൊണ്ട് ഒരു ചമ്മന്തിയും ഉണ്ടാക്കി അപ്പുവിൻ്റെ പാത്രത്തിലാക്കി വെച്ചു. ഒപ്പം ചൂടാക്കി തണുപ്പിച്ച വെള്ളവും അതെടുത്തു മുറിയിൽ വന്നപ്പോൾ അവിടെ മുടികെട്ടുന്ന അപ്പുവിനെയാണ് അവൾ കണ്ടത്. നിന്റെ ഇനി കഴിഞ്ഞില്ല അപ്പു, ഇപ്പൊ ബസ് വരും. അതും പറഞ്ഞ് അവൾ ബാഗിൽ വെള്ളക്കുപ്പിയും ചോറ്റുപാത്രവുമാക്കി. അപ്പോഴേക്കും കുഞ്ഞുങ്ങൾ എണീറ്റു കരയാൻ തുടങ്ങി. അപ്പു ഓടിച്ചെന്നു രണ്ടുപേരെയും എടുത്തു. പിന്നെ അവിടെ നെറ്റിയിൽ ചുംബിച്ചു. കുഞ്ഞൂസുകൾ അവളെ നോക്കി തങ്ങളുടെ കുഞ്ഞു പല്ലുകൾ കാട്ടി ചിരിച്ചു. മേമയുടെ കുഞ്ഞുങ്ങളെ, ഞാൻ പോയി വൈകുന്നേരം വരാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കളിക്കാം കേട്ടോ. അത് കേട്ടതും രണ്ടുപേരും കൈകൊട്ടി ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ ചുംബിച്ചു. അവൾ കുഞ്ഞുങ്ങളെ കിച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നെ അവളോട് പോവുകയാണെന്ന് പറഞ്ഞു പോയി. പകുതി എത്തിയതും തിരിച്ചു വന്നു. അവൾ വരുന്നത് കണ്ട് കിച്ചു ചിരിച്ചു. അപ്പു ഓടി വന്ന് കിച്ചുവിൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് തിരിഞ്ഞോടി. എന്നും ഇങ്ങനെയാണ്, താനും മക്കളുമാണ് അവളുടെ ജീവൻ. തിരിച്ചു ഞങ്ങൾക്കങ്ങനെ തന്നെ. അവളും തന്നെ പോലെ ഒരു അനാഥ. 18 വയസ്സ് വരെ ഒരു അനാഥാലയത്തിലായിരുന്നു. പിന്നെ ഒരു ഹോസ്റ്റലിൽ കയറി. ഇവിടെ അടുത്തുള്ള ഒരു തുണിക്കടയിലാണ് അവൾക്ക് ജോലി. തനിക്കും ആരുമില്ല. ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ തന്നെ ഒരു വാഹനാപകടത്തിൽ എന്നെ തനിച്ചാക്കി അവർ 3 പേരും പോയി. ഏട്ടനായിരുന്നു വണ്ടി ഓടിച്ചത്. ഞാനന്ന് നിസ്സാര പരുക്കുകൾ കൊണ്ട് രക്ഷപ്പെട്ടു. അന്ന് ഒറ്റപ്പെട്ടതാണ്. അമ്മ! കുഞ്ഞുങ്ങളുടെ ശബ്ദം കേട്ട് അവൾ നോക്കി. അവളുടെ നെഞ്ചിൽ പറ്റിച്ചേർന്നിരിക്കുന്നുണ്ട് രണ്ടു പേരും.
അമ്മയുടെ പൊന്നുകൾക്ക് വിശക്കുന്നുണ്ടോ? അമ്മ മാമ തരാൻ കേട്ടോ. അതും പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി. അവരെ അടുക്കളയുടെ നിലത്തിരുത്തി. പിന്നെ കുറുക്കെടുത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. ഭക്ഷണം കഴിക്കാൻ രണ്ടുപേർക്കും ഒരു മടിയുമില്ല, അധികം വാശിയൊന്നുമില്ല. ഇപ്പോഴും അവർക്ക് കിച്ചടുത്ത് വേണം. അവൾ കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുത്തു. രണ്ടുപേരെയും ചുടുവെള്ളം വെച്ച് കുളിപ്പിച്ചു. പിന്നെ കണ്ണെഴുതി കൺമഷി കൊണ്ട് തന്നെ ചെറിയൊരു പൊട്ടും കുത്തി. അവൾ കുഞ്ഞുങ്ങളെ അവൾ തയ്ക്കുന്നതിന്റെ താഴെ ഇരുത്തി. കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള ടോയ്സും എടുത്തു കൊടുത്തു. അവർ അതുകൊണ്ട് കളിച്ചു. അവർ അങ്ങനെയാണ്, അവളെ ബുദ്ധിമുട്ടിക്കാറില്ല. ആ നാട്ടിലെ ഒരുവിധമുള്ള ആളുകൾ കിച്ചുവിന്റെ അടുത്താണ് തയ്ക്കാൻ കൊടുക്കാറ്. അവൾ തയ്യൽ മാത്രമല്ല, ചെറിയ രീതിയിൽ അവിടെയുള്ളവർക്ക് കേക്ക് നിർമ്മിച്ചു കൊടുക്കും. പിന്നെ ചെറിയ രീതിയിൽ ഹെയർ എക്സസൈസ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും നല്ല വരുമാനം കിട്ടുന്നുണ്ടെങ്കിലും ഒരു ജോലി വേണം എന്നാണ് അവളുടെ ആഗ്രഹം. തന്റെ മക്കൾക്കൊരു കുറവും വരാതെ നോക്കണം. ആരുടെ മുമ്പിലും കൈനീട്ടാതെ തന്റെ മക്കളെ നോക്കണം. അതിനുവേണ്ടി അവൾ എന്തും സഹിക്കും. ചിറക്കൽ തറവാട്. നിന്റെ മകൻ എന്നാണ് വരുന്നത്? എത്രയും പെട്ടെന്ന് അവന്റെയും ത്രേയുടെയും വിവാഹം നടക്കണം. അച്ഛാ, അവനവിടുന്ന് പുറപ്പെട്ടെന്നാണ് ധ്രുവ് വിളിച്ചപ്പോൾ പറഞ്ഞത്. അതിനയാളൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് പോയി. ഇപ്പോൾ പോയതാണ് ചിറക്കൽ തറവാട്ടിലെ കാരണവർ രാമകൃഷ്ണൻ, ഭാര്യ മാലതി. അവർക്ക് 3 മക്കൾ. മൂത്തവൻ നിരഞ്ജൻ, ഭാര്യ ശിവഗാമി. അവർക്ക് 2 മക്കൾ, ശിവജിത്ത് പിന്നെ ശിവാനി. രണ്ടാമത്തെ മോൻ ഹരീന്ദ്രൻ, ഭാര്യ ലക്ഷ്മി. 2 മക്കൾ അഗ്നിദത്ത് പിന്നെ നേത്രാഗ്നി. പിന്നൊരു മകള് സുരഭി ലക്ഷ്മി, ഭർത്താവ് കിഷോർ. മക്കളില്ല. അഗ്നി ഇവരാണ് വളർത്തിയത്. അഗ്നിക്ക് ഇവ രണ്ടുപേരും കഴിഞ്ഞ വേറെ ആരുമുള്ളൂ. അതെല്ലാവർക്കും സന്തോഷവുമാണ്. പിന്നെ അവിടെയുള്ള രാമകൃഷ്ണന്റെ അനിയത്തി ശാരദ, അവരുടെ ഭർത്താവ് മരിച്ചു. ഇപ്പം അവർ രാമകൃഷ്ണന്റെ അടുത്താണ് താമസിക്കുന്നത്. അവർക്ക് ഒരു മകൾ കാർത്തിക, ഭർത്താവ് സിദ്ധാർത്ഥ്, ഒരു മകൾ ത്രയംബിക. ശാരദ വല്ലാത്തൊരു സ്ത്രീയാണ്. പണത്തിന്റെ ഉങ്ക് നല്ലവണ്ണം കാണിക്കുന്നവർ. അവരുടെ മക്കളും മരുമകനും അങ്ങനെ തന്നെ. പക്ഷേ ത്രയ ഒരു പാവമാണ്. ഇവർ എല്ലാവരും അവിടെ ബിസിനസ് തന്നെയാണ് നോക്കി നടത്തുന്നത്. അഗ്നിയും ശിവയും ഒരുമിച്ചാണ് ഒരു കമ്പനി നടത്തുന്നത്. അവർക്ക് ചിറക്കൽ ബിസിനസ്സുമായി ഒരു ബന്ധവുമില്ല. അവർ രണ്ടുപേരും പുറത്താണ്. അഗ്നി ബിസിനസ്സിന്റെ കാര്യത്തിൽ ഒരു ചെകുത്താനാണ്. അവനെ എല്ലാവർക്കും പേടിയാണ്. അവൻ ബാൽക്കണിയിൽ നിന്ന് ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. ഷർട്ടിടാത്ത കൊണ്ട് അവന്റെ മുതുകിലെ ടാറ്റു തെളിഞ്ഞു കാണുന്നുണ്ട്. അവന്റെ നെറ്റിയിലേക്ക് വരുന്ന അവന്റെ ചെമ്പൻ മുടി അവൻ ഇടയ്ക്ക് ഒതുക്കുന്നുണ്ട്. അഗ്നി അവനെ വിളിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ അവിടേക്ക് വന്നു. ശിവാജിത്ത് എന്നെല്ലാവരുടെയും ശിവ. അച്ഛൻ വിളിച്ചിരുന്നു. അഗ്നി, നമ്മൾ എപ്പോഴാണ് അവിടേക്ക് ചെല്ലുന്നു ചോദിച്ചു. നാളെ മോർണിംഗ് ഫ്ലൈറ്റ് നമുക്ക് പോകാം. അതും പറഞ്ഞ് അവനകത്തേക്ക് പോയി. ശിവ അവൻ പോകുന്ന നോക്കി നിന്നു. പിന്നെ അവന്റെ അടുത്തേക്ക് പോയി. നീ ലീസയെ വിളിച്ചില്ലേ അഗ്നി? അവൾ എന്നെ വിളിച്ചിരുന്നു. നീ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. എന്തുപറ്റി? നിനക്ക് അവൾ ഇഷ്ടം പറഞ്ഞ മുതൽ നീ അവളെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങിയെന്നാണ് അവൾ പറയുന്നത്. പിന്നെ ഞാനെന്താ വേണ്ടത്? ഫ്രണ്ടാണെന്ന് എത്ര പറഞ്ഞാലും അവൾ കേൾക്കില്ല.
നാട്ടിൽ ത്രയമായി നിന്റെ വിവാഹം നടത്താൻ നിൽക്കുന്നുണ്ട്. അതിന് അവനൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. അപ്പോഴാണ് അവന്റെ ഫോൺ അടിച്ചത്. അഗ്നി ഫോൺ എടുത്തു. ഹലോ, കിട്ടിയവനെ നമ്മുടെ ഗോഡൗണിലേക്ക് കൊണ്ടുപോവനെ. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. ഡാ, നീ ആരെ കൊണ്ടുവരാൻ പറഞ്ഞേ? അത് നമ്മുടെ ഓഫീസിൽ നിന്ന് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരുവനെ. അത് പറഞ്ഞതും അവന്റെ നീലക്കണ്ണുകൾ ചുമന്നു. അവന്റെ മുഖം വന്യമായി. ഒരു ഗോഡൗണിൽ ഒരാളെ കൈ രണ്ടും പിന്നിലേക്ക് കെട്ടിവച്ചിരിക്കുന്നവന്റെ അടുത്തേക്ക് അവൻ നടന്നു. ബ്ലാക്ക് ഹുഡിയാണ് ഇട്ടിരിക്കുന്നത്. ഇരുട്ടിൽ അവന്റെ നീലക്കണ്ണുകൾ തിളങ്ങിക്കൊണ്ടിരുന്നു. അവന്റെ കയ്യിൽ നീളമുള്ള ഒരു ചുറ്റികയുമുണ്ട് കയ്യിൽ. അയാൾ പേടികൊണ്ട് അവനെ നോക്കി. എന്നെ ഒന്നും ചെയ്യരുത് സാർ, എന്റെ കമ്പിയിൽ നിന്ന് നീ എന്നെ ഒറ്റിക്കൊടുക്കുന്നു. അതും പറഞ്ഞ് അവൻ ആ ചുറ്റിക കൊണ്ട് അവന്റെ താടിയിലടിച്ചു. അയാളുടെ താടിയിൽ പൊട്ടി. വായിലൂടെ ചോര വന്നുകൊണ്ടിരുന്നു. അവൻ ആ ചോരയുടെ മണം മൂക്കിലേക്ക് വലിച്ചു കയറ്റി. ശിവയ്ക്ക് ആ മണം കേട്ട് ഛർദ്ദിക്കാൻ വന്നിരുന്നു. നിനക്കും നിന്നെ പറഞ്ഞയച്ചവർക്കും അറിയില്ല ഞാൻ ആരാണെന്ന്. എന്റെ കയ്യിൽ നീയൊക്കെ പെട്ടാ പിന്നെ നിന്റെ ജീവൻ ഞാൻ എടുക്കും. അതും പറഞ്ഞവൻ ചുറ്റിക കൊണ്ട് തലയിലടിച്ചു. ബാത്റൂമിൽ നിന്നിറങ്ങിയപ്പോൾ കണ്ടു റൂം ക്ലീൻ ചെയ്യുന്നവളെ. അഗ്നി അവളെ തന്നെ നോക്കി. മുടി അരയോടടുത്തുണ്ട്. അത് ഭംഗിയായി മുടഞ്ഞ് കെട്ടിയിരിക്കുന്നു. അവൾ പോവാൻ തിരിഞ്ഞതും കണ്ടു വാതിൽ നിൽക്കുന്നവനെ. സാർ, ഞാൻ റൂം ക്ലീൻ ചെയ്യാൻ വന്നതാണ്, ഇപ്പൊ ശരിയാക്കി തരാം. അവൻ അവളെ തന്നെ നോക്കി. കാപ്പി കളർ കോട്ടൺ സാരിയാണ് ഉടുത്തിരിക്കുന്നത്. ജോലി ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു. അവളുടെ ചുണ്ടിന്റെ മുകളിലും മൂക്കിനെ തുമ്പിലും വിയർപ്പ് പറ്റി പിടിച്ചിരിക്കുന്നു. അവളുടെ ബാഗ് തോളിലിട്ടിട്ടാണ് അവൾ ജോലി ചെയ്യുന്നത്. അവൻ വാച്ചിലേക്ക് നോക്കി. 6 മണിയായിരിക്കുന്നു. അവൻ ടേബിളിന്റെ മുകളിൽ വെച്ചിരിക്കുന്ന ജ്യൂസ് എടുത്ത് കുടിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കാതെ തന്നെ ജോലി പെട്ടെന്ന് ചെയ്ത് തീർക്കുന്ന തിരക്കിലായിരുന്നു. ജ്യൂസ് കുടിച്ച് കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് കണ്ണു മങ്ങുന്ന പോലെ തോന്നി. തന്റെ ശരീരമെല്ലാം ചൂട് പിടിക്കുന്ന പോലെ, താൻ വിറയ്ക്കുന്ന പോലെ. അവൻ തലയിൽ കൈവച്ചു മെല്ലെ മുറിയിലേക്ക് ചെന്നതും അവൾ അവിടെ കണ്ടില്ല. അവൻ ശരീരത്തിലെ ചൂട് സഹിക്കാൻ കഴിയാതെ ബാത്റൂമിലേക്ക് കയറി ഷവറിന്റെ ചുവട്ടിൽ നിന്നു അവന്റെ തലയിലൂടെ വെള്ളമൊഴുകിയിറങ്ങി. അവൻ മുറിയിലേക്ക് ചെന്നപ്പോൾ അവൾ ബാഗെടുത്ത് പോവാൻ നിൽക്കുന്നതാണ് കണ്ടത്. അവളെ കണ്ടും തന്റെ ശരീരം പിന്നെയും ചൂട് പിടിക്കുന്ന പോലെ തോന്നി അവന്. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവൾ ഞെട്ടി അവനെ നോക്കി. ഒരു ടവൽ മാത്രമേ ഉടുത്തിട്ടുള്ളവൻ. അവൾ അവന്റെ അടുത്ത് എന്തോ പറയാൻ വന്നതും അവൻ അവൾ അരയിലൂടെ ചുറ്റിപ്പിടിച്ചു. അവൾ ഞെട്ടി. പിന്നെ തന്റെ കൈകൾ കൊണ്ട് അവനെ തള്ളി മാറ്റാൻ നോക്കി. അത് കണ്ട് അവന് ദേഷ്യം വന്നു. അവൻ അവളുടെ അരയിൽ പിടിച്ചു അമർത്തി. അവന്റെ നഖം അവളുടെ സാരിയുടെ ഇടയിലൂടെ അവളുടെ ഇടുപ്പിൽ പോറി. അവൾക്ക് വേദന എടുത്തു. അവളിൽ നിന്നൊരു ശബ്ദം പുറത്തേക്ക് വന്നു. ആ, വേണ്ട വേണ്ട സാർ, എന്നെ വിട്, എന്ത് സാർ ചെയ്യുന്നത്?
പക്ഷെ അവൻ അതൊന്നും കേട്ടില്ല. അവൾ അവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് വീണു. അവൻ അവളുടെ മുകളിലായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് തലയുയർത്തി നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ട് അവന് പിന്തിരണമെന്നുണ്ടെങ്കിലും അവന്റെ ശരീരം അതിനനുവദിച്ചില്ല. അവൻ അവളുടെ മുടിയിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള സ്മെൽ അവന്റെ നാസികയിലൂടെ കടന്നു പോയതും അവൻ അവളുടെ അധരങ്ങളെ കവർന്നു. അവന്റെ കണ്ണുകൾ വിടർന്നു. അവൻ പൂവിൽ നിന്ന് വണ്ട് തേൻ നുകരുന്ന പോലെ അവളുടെ അധരങ്ങളെ നുണഞ്ഞുകൊണ്ടിരുന്നു. അവൻ കൈകൊണ്ട് അവളുടെ സാരി വലിച്ചു മാറ്റി. അവന്റെ കണ്ണുകൾ വന്യമായി. അവളുടെ കഴുത്തിൽ മുഖം പൂത്തി മറകിൽ ചുംബിച്ചു. തന്റെ നാവ് കൊണ്ട് അവിടെ ഒഴിഞ്ഞു. അവൾ പിടഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളിൽ നിന്ന് വസ്ത്രങ്ങൾ നീക്കി അവളിൽ വന്യമായി പടർന്നുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കൊണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അവൻ കുടിച്ച ജ്യൂസിലെന്തോ ചേർത്തതിനാൽ അവന്റെ ശരീരം അവന്റെ മനസ്സ് പറയുന്ന കേട്ടില്ല. അവൻ അവളിൽ പടർന്നു കയറി. വേദന സഹിക്കാതെ അവൾ അലറി. പക്ഷെ അതൊന്നും അവൻ കേട്ടില്ല. അവൻ പൂർണ്ണമായും ജ്യൂസിൽ കലർത്തിയ മരുന്നിൽ അടിമപ്പെട്ട് കഴിഞ്ഞിരുന്നു. മെല്ലെ അവളുടെ കണ്ണുകൾ അടഞ്ഞു. എന്നാലും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു.